നിങ്ങളിപ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ നമ്മുടെ അമ്പലമുക്ക് നിന്ന് പേരൂർക്കട ജംഗ്ഷനെ ബൈപ്പാസ് ചെയ്തിട്ട് നമുക്കിപ്പോൾ ഒരു ഫ്ലൈ ഓവർ വരുവാണ് കേട്ടോ. അതായത് അമ്പലമുക്ക് നമ്മുടെ ആ ഒരു പള്ളിയിൽ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വഴിയിലെ സെൻറ്റ് ജൂഡ് ചർച്ചിൻ്റെ അടുത്തേക്ക് എത്തുന്ന രീതിയിൽ ഏകദേശം ഒരു എണ്ണൂറ്റൻപത് മീറ്റർ ദൂരത്തിലാണ് ഈ ഒരു ഫ്ലൈ ഓവർ വരുന്നത്. അതിൻ്റെ ലാൻഡ് അക്വിസിഷൻ എല്ലാം കഴിഞ്ഞു, ഉടനെ തന്നെ വർക്ക് സ്റ്റാർട്ട് ആവുന്നതാണ്. അപ്പോൾ ആ രീതിയിലൊരു ഡെവലപ്മെൻറ്റ് നമ്മുടെ തൊട്ടടുത്തായിട്ട് തന്നെ നടക്കുന്നുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത് പേരൂർക്കടയിൽ നിന്നൊക്കെ ഈസിലി വരാം. കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷന് സമീപത്തായിട്ടാണ്. സിവിൽ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറി വി പി തമ്പി റോഡ് വഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ആ റോഡ് വഴി താഴേക്ക് വരുമ്പോഴത്തേക്കും ടി ആർ വി എ ഇരുപത്തൊന്നുള്ള നമ്പർ നോക്കി വന്നാൽ മതി. അതായത് ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ലെഫ്റ്റിലേക്ക് ഒരു റോഡ് കാണാം. അവിടെ തന്നെ T R V A house numbers അതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. ഈസിലി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ആറര സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. വീടിന് വന്നിട്ട് ഇത്തിരി പഴക്കമുണ്ട്. അതായത് ഗ്രൗണ്ട് ഫ്ലോർ വന്നിട്ട് പതിനഞ്ച് വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. പക്ഷേ ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. പുഴ മണലാ മണലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ വന്നിട്ട് ഏഴ് വർഷം മാത്രമേ പഴക്കമുള്ളൂ. വീട് നല്ല പുത്തൻ കണ്ടീഷനിൽ ഒരു ട്രഡീഷണൽ ലുക്കിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നല്ലൊരു റേറ്റിന് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. വീടിന് ചുറ്റും ഒത്തിരിയധികം സ്ഥലങ്ങൾ വേണം. ആ രീതിയിലൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. ഇതാ ഇവിടെ നോക്കിയേ, നമുക്ക് ഒത്തിരിയധികം സ്പേസ് ഉണ്ട്. ഇവിടെ കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കാണാം. ഈ സ്പേസ് എല്ലാം തന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നമുക്കിനി വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂം വരുന്നൊരു വീടാണ്. അതിൽ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുമാണ് വരുന്നത്. ഇതാ ഈ രീതിയിലൊരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് കാണാം. ദാ ഇവിടെ ടി വി യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാം. ദാ ഇവിടെ ഒരു പാർട്ടിഷനിൽ നമുക്കൊരു അക്വേറിയം അടക്കം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഈ ഡൈനിങ് സ്പേസിൽ നിന്ന് നമുക്ക് കിച്ചണിലേക്ക് എൻട്രി വരും. കിച്ചണും വർക്ക് ഏരിയ എല്ലാം അടങ്ങുന്ന നല്ല വിശാലമായിട്ടുള്ളൊരു സ്പേസാണ്. ദാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വർക്ക് കിച്ചണിൽ ഫുള്ളായിട്ട് നമുക്കിതാ ഈ രീതിയിലുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. ആ ഭാഗത്തായിട്ട് അമ്മിക്കല്ല് പോലുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെയായിട്ട് ചെയ്തിട്ടുമുണ്ട്. ഇവിടെ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. നോക്കിയേ, അത്യാവശ്യം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാക്ക് യാർഡാണ്. ഇവിടെ ഇങ്ങനെ ഒരു കം പൈപ്പ് ഇട്ടിട്ടുണ്ട്. വേണം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൂഫ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഇവിടെ നിന്നും മീൻ കഴിവിലുള്ള പരിപാടികളെല്ലാം ഇവിടെ നിന്ന് കഴിയും. പുറത്തായിട്ടൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി മേളത്തെ നിലയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു ലിവിങ് സ്പേസ് കാണാം. ഇതാ ഇതേ കണക്കൊരു ബെഡ്റൂമും മേളിലും ഉണ്ട്. അത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും ഒരു ബെഡ്റൂം വന്നിട്ട് വളരെ സ്പേഷ്യസ് ആണ്. കബോർഡ് എല്ലാം ചെയ്തിട്ടുണ്ട്. ആ ഒരു റൂമിന് വന്നിട്ട് നമുക്കൊരു കോമൺ ബാത്റൂമും മേളത്തെ നിലയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലുള്ള ബെഡ്റൂമും അതിനോട് ചേർന്ന് തന്നെ ബാത്റൂമും കാണാൻ സാധിക്കും. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം ആവശ്യത്തിനോ ആ രീതിയിലൊക്കെ പ്രോപ്പർട്ടി നോക്കുന്നവരാണെങ്കിൽ വാങ്ങാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് സിവിൽ സ്റ്റേഷൻ. ഇനി അങ്ങോട്ടേക്ക് ഇവിടെ വഞ്ചിയൂർ കോടതി നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റുന്നതായിട്ടുള്ളൊരു ന്യൂസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ പേരൂർക്കട ബേസ് ചെയ്തിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ്, പേരൂർക്കട നെടുമങ്ങാട് റോഡിൻ്റെ വൈഡനിങ് നടക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ ലാൻഡ് അക്വിസിഷൻ കഴിഞ്ഞു. ഇനി അതിൻ്റെ അൻപത്തൊന്ന് കോടിയാണ് നമുക്കിതിൻ്റെ ബിൽഡിങ്ങിന് വേണ്ടി മ- അതായത് അത് കെട്ടാൻ വേണ്ടിയിട്ട് മാറ്റിയിരുത്തി വകയിരുത്തിയിട്ടുള്ളത്. അത് പതിനെട്ട് മാസത്തിൽ വർക്കും തീർക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈസിലി പെട്ടെന്ന് തന്നെ ആ പരിപാടി കഴിയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുടപ്പനക്കുന്ന് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആയിട്ട് വീണ്ടും ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. ഓൾറെഡി നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമുക്കിവിടെ നിന്ന് ഈസിലി മണ്ണന്തലയെ കയറാൻ സാധിക്കും കേട്ടോ. ഇവിടെ നിന്ന് മണ്ണന്തല കയറാനായിട്ട് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ സ്കൂൾസ്, കോളേജസ് എല്ലാം തന്നെയുണ്ട്. Saint Thomas saint Thomas school, Concordia school, അതുപോലെ തന്നെ കോളേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ മണ്ണന്തല നാലാഞ്ചിറ കയറാനായിട്ട് ഈസിലി കയറാൻ പറ്റും. നാലാഞ്ചിറ ബേസ് ചെയ്ത് തന്നെ കോളേജസും എല്ലാം തന്നെ കാണാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്.